ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രൻ മേടത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. അവസാനം വരെ കേട്ടാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. മേടം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളിന് ഉണ്ടാകാവുന്ന പ്രത്യേകതകളാണ് പറയുന്നത്. അയാൾക്ക് വൃത്താകൃതിയിലുള്ള അല്പം ചുവപ്പ് നിറങ്ങളോട് കൂടിയ കണ്ണുകളായിരിക്കും ഉണ്ടാവുക. ചൂടുള്ള ഭക്ഷണ സാധനങ്ങളിലും ഇലക്കറികളിലും താല്പര്യം കാണിക്കും. അധികം ഭക്ഷിക്കുകയില്ല, പെട്ടെന്ന് ഭക്ഷിക്കുകയും ചെയ്യും. എളുപ്പത്തിൽ സന്തോഷിക്കും, സഞ്ചാരശീലമുണ്ടാകും, എല്ലാവരാലും ബഹുമാനിക്കപ്പെടും. മുട്ടിന് ഉറപ്പ് കുറയും. സാമ്പത്തിക സ്ഥിതി അസ്ഥിരമായിരിക്കും. ശുരനും സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവനുമായിരിക്കും. അന്യരെ പ്രീതിപ്പെടുത്താൻ അസാധാരണമായ കഴിവ് കാണിക്കും. കുഴിനഖം എന്ന രോഗം ബാധിക്കും. തലയിൽ വ്രണമോ വ്രണം വന്നതിൻ്റെ അടയാളമോ ഉണ്ടാകും. ഗർവിഷ്ഠനായിരിക്കും. സഹോദരങ്ങളിൽ മൂത്തവനോ അവരുടെ നേതാവോ ആയിരിക്കും. ഉള്ളം കൈയിൽ ശക്തി എന്ന രേഖ, അതായത് ഭാഗ്യരേഖ ഉണ്ടാകും. ചഞ്ചല സ്വഭാവക്കാരനായിരിക്കും. വെള്ളത്തെ ഭയപ്പെടും. ജലാശയങ്ങൾ, നദികൾ തുടങ്ങിയവയിൽ ഇറങ്ങാൻ മടിക്കും. ചന്ദ്രൻ നിൽക്കുന്ന രാശിയും അതിൻ്റെ അധിപനും ചന്ദ്രനും ബലമുണ്ടെങ്കിൽ മാത്രമേ ഈ ഫലങ്ങൾ പൂർണ്ണമായും അനുഭവപ്പെടുകയുള്ളൂ. ഈ മൂന്നിൽ രണ്ടെണ്ണത്തിന് ബലമുള്ളൂ എങ്കിൽ ഫലങ്ങൾ അപൂർണമായിരിക്കും. ഒരെണ്ണത്തിന് ബലമുള്ളൂ എങ്കിൽ ഫലം വളരെ കുറയും. ഒന്നിനും ബലമില്ലെങ്കിൽ ഒട്ടും തന്നെ അനുഭവപ്പെട്ടെന്നു വരികയില്ല. ചന്ദ്രനും ലഗ്നത്തിനും തുല്യത്വമുള്ളത് കൊണ്ട് ചന്ദ്രൻ ഓരോ രാശിയിലും നിന്നാലത്തെ ഫലം തന്നെയായിരിക്കും ആ രാശി ലഗ്നമായിട്ടുള്ളവർക്കും അനുഭവപ്പെടുക. പക്ഷേ ആ ഫലങ്ങൾ പൂർണ്ണമായും അനുഭവപ്പെടണമെങ്കിൽ ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടായിരിക്കണം. ഇവയുടെ ബലം കുറയുന്നതിനനുസരിച്ച് ഫലാനുഭവത്തിൽ കുറവും വരും.